ഹലോ ഒരുവൺ. അപ്പോൾ ഇതാ സ്കൂളൊക്കെ തുറക്കാറായി. അപ്പോൾ വെക്കേഷനായിട്ട് ഞങ്ങൾ എങ്ങോട്ടും ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് തിരക്കായിരുന്നു ഈ ഒരു വെക്കേഷൻ. അപ്പോൾ അതാ ഇപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമ്മളൊരു ട്രിപ്പ് പോകുവാണ് കേട്ടോ. പിന്നെ ഇപ്രാവശ്യത്തെ ട്രിപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി മാറി കിയ എടുത്തിട്ടുള്ള ആദ്യത്തെ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ പെട്ടെന്നൊക്കെ ഒരു ഷോർട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ എപ്പോഴും സെലക്ട് ചെയ്യുന്ന ഒരു ഡെസ്റ്റിനേഷനാട്ടോ ഊട്ടി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഊട്ടിയിൽ പോകുമ്പോൾ ഞങ്ങൾ അറിയാവുന്ന എല്ലാവരും ചോദിക്കും, നിങ്ങൾ എന്തിനാ എപ്പോഴും ഇങ്ങനെ ഊട്ടിയിലേക്ക് പോകുന്നത്, എന്ത് കാണാനാണെന്ന് ചോദിക്കും. ശരിക്കും അതിനെന്താ പറയേണ്ടതെന്ന് അറിയില്ല. കാരണം ഞങ്ങൾ അങ്ങനെ എപ്പോഴും ഊട്ടിയിലേക്ക് തന്നെ പോകുന്നത്. ഞങ്ങൾക്ക് എത്ര പോയാലും മടുക്കാത്തൊരു സ്ഥലമാട്ടോ ഊട്ടി. അപ്പോൾ നമ്മൾ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മൾ ജസ്റ്റ് ഒരു 2 ദിവസം റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് പോകുന്നത്. ഒരു 2010 തുടങ്ങി ഞങ്ങളിങ്ങനെ സ്ഥിരമായിട്ട് ഊട്ടിയിൽ പോകാൻ തുടങ്ങിയത്. ഇപ്പോൾ അതാ ദാവീദ് വന്നു കഴിഞ്ഞപ്പം അവനും ആ ഒരു രീതിയിൽ അവനും ഇഷ്ടമാണ് കേട്ടോ. അവനും ആ രീതിയിലേക്ക് മാറി. അവനും പറയും നമുക്ക് പോകാം ഊട്ടിയിൽ പോകാമെന്ന് പറയും. അപ്പോൾ അതാ ഞങ്ങൾ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി. അപ്പം രാവിലെ ഒരു 4:30 ആയപ്പോൾ നമ്മൾ ഇറങ്ങി. അപ്പം ഞങ്ങൾ പോയത് ഈ കഴിഞ്ഞ സാറ്റർഡേ ആണ്, 24-ന്. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ നല്ലതായിട്ട് മഴ തുടങ്ങിയിരിക്കുന്ന ഒരു സമയമായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയ സമയത്തും മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഊട്ടിയിൽ പോകാറുള്ളപ്പോഴത്തേക്ക് സ്ഥിരമായിട്ട് നമ്മൾ സ്റ്റേ ചെയ്യുന്ന നമുക്ക് പ്രിയപ്പെട്ട കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ പുതിയൊരു റിസോർട്ടായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഞങ്ങളുടെ ഊട്ടി ട്രിപ്പിൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാ ട്രിപ്പും തുടങ്ങുന്നത് ഇടപ്പള്ളിയിൽ വന്ന് പുണ്യാളിൽ നിറച്ചിട്ടിട്ടാണ് കേട്ടോ. അതൊരു വല്ലാത്തൊരു ധൈര്യമാണ് നമുക്ക് തരുന്നത്. പതിയെ ഇതാ വെളിച്ചം വെച്ച് വരുന്നുണ്ട്. പക്ഷേ ആ മഴക്കാർ അങ്ങനെ തന്നെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ലതായിട്ട് മഴ പെയ്യുകയും ചെയ്തു. ചെറിയൊരു മഴയത്തൊക്കെ നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് നല്ല രസമാണ്. പക്ഷേ ഇപ്രാവശ്യത്തെ കുറച്ച് ഹെവി റെയിനായിപ്പോയി. നമുക്കൊന്നും കാണാൻ പറ്റാത്ത വിധത്തിൽ ഗ്ലാസ് ഇങ്ങനെ കവർ ചെയ്യുന്ന രീതിയിലുള്ളൊരു മഴയായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ കുതിരാനെത്തി കേട്ടോ. കുതിരാൻ കയറും. അപ്പം ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ എത്ര പ്രാവശ്യം ഇതിലൂടെ പോയാലും ആദ്യം പോയിട്ടുള്ള ആ ഒരു കൗതുകത്തോടു കൂടെ തന്നെ നമ്മളിത് നോക്കിയിരിക്കും. നമ്മൾ എറണാകുളം സൈഡിൽ നിന്ന് കുതിരാൻ കയറി ഇറങ്ങുമ്പോൾ കുറച്ചങ്ങോട്ട് നീങ്ങി ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ചെറിയൊരു ഹോട്ടലും ചിപ്സൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പും കൂടെ ഉണ്ട്. അവിടുത്തെ എരിവ് ചിപ്സ് നല്ല ടേസ്റ്റാട്ടോ. ഞങ്ങൾ എപ്പോൾ പോയാലും ആ ഒരു ചിപ്സ് വാങ്ങിയിട്ടേ പോവുള്ളൂ. അവിടുന്ന് പിന്നെ കുറച്ച് ദൂരം ഞാനായിട്ട് ഡ്രൈവ് ചെയ്തത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കിയ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഉള്ളിലൊരു വലിയ സംശയമായിരുന്നു, ഈ വലിയ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നവർ ഇതെങ്ങനെയാണ് ഓടിച്ചുകൊണ്ട് പോകുന്നത്, ഇത് സൈഡ് ഒതുങ്ങുമോ എന്നൊക്കെയുള്ള ചിന്ത വരത്തില്ല എന്നൊക്കെ ഉള്ളൊരു തോന്നലായിരുന്നു. പക്ഷേ ഒരാദ്യത്തെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ സെറ്റായി കേട്ടോ. പിന്നെ നമുക്ക് സാധാരണ നമ്മുടെ വണ്ടിയിൽ തന്നെ പോകുന്ന പോലെ തന്നെ ഒരു ഫീൽ ഉണ്ടായിരുന്നുള്ളൂ. നല്ല സ്മൂത്തായിട്ട് പോയി.
പിന്നെ നമ്മൾ കോയമ്പത്തൂർ ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ യാത്ര തുടങ്ങിയത്. അങ്ങനെ ഞങ്ങളിത് ഹെയർ പിൻസ് കയറാൻ തുടങ്ങി. നമ്മുടെ നാട്ടിൽ ആ ഒരു സെയിം ആ രീതിയിലുള്ളൊരു ക്ലൈമറ്റ് തന്നെയായിരുന്നു കേട്ടോ ഇവിടെയും. ഹെവി റെയിൻ ഇല്ലാന്നേ ഉള്ളൂ, ചെറുതായിട്ട് മഴ ഇങ്ങനെ തൂളിക്കൊണ്ടിരിക്കും, നല്ല കാറ്റ്, പിന്നെ അതിൻ്റെ കൂടെ കോടയും. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, ആകെ ഒരു മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളെ ഡെസ്റ്റിനേഷനിലെത്തി കേട്ടോ. പെറ്റൽസ് നീൽഗിരീസിലാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം സ്റ്റേ ചെയ്യുന്നത്. ഇത് ലവ് ഡെയിലാണ്, ഊട്ടി എത്തുന്നതിന് മുന്നേ ആയിട്ടാണ്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് കേട്ടോ. നമ്മൾ ഈ എൻട്രൻസിൽ ഈ ഒരു കയറ്റം കയറി നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഒരു വ്യൂ എന്ന് പറഞ്ഞാണല്ലോ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ കിടിലനായിരുന്നു, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. കയറി വരുമ്പോൾ തന്നെ ആ സൈഡിൽ കാണുന്ന പ്ലേ ഏരിയ ആണ് കേട്ടോ ദാവീദ് ആദ്യം ശ്രദ്ധിച്ചത്. പിള്ളേർ അങ്ങനെ ആയിരിക്കുമല്ലോ, അവർക്ക് പറ്റിയ സംഭവങ്ങളുണ്ടാകുന്ന ആദ്യം തന്നെ നോക്കൂ. അങ്ങനെ ഞങ്ങളിതാ ലഗേജൊക്കെ എടുത്ത് മുകളിലേക്ക് പോവുകയാണ്. ഇവരുടെ റൂംസും ഓഫീസും എല്ലാം മുകളിലാണ് കേട്ടോ. താഴെ നമ്മൾ കയറി വരുന്ന സ്ഥലത്താണ് കാർ പാർക്കിംഗ്. അതാ വലിയൊരു കുട ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. മഴ ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ മുകളിലേക്ക് പോയിട്ട് റിസോർട്ടിൻ്റെ വിശേഷങ്ങൾ കാണിച്ചു തരാവേ. ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. ഈ റിസോർട്ട് വരുന്നത് കുറച്ച് ഹൈറ്റിലായിട്ടാണ്, അപ്പോൾ അത് കാരണം താഴത്തേക്കാട്ടിലും ഡബിളായിരിക്കും ഇവിടെ കാറ്റ് വീശുന്നത്. അതായത് മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാൻ കേട്ടോ. കോടയൊക്കെ അങ്ങ് മൂടി നിന്നിട്ടേ കൂടുതൽ ചെറിയ മഴയും. ഇതാണ് ഇവരുടെ കോട്ടേജസ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിലൊക്കെ 4 റൂംസും ഇതാണേ. ഈ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ കാണാനായിട്ടാണ് ഞങ്ങൾ എപ്പോഴും ഊട്ടിയിലേക്ക് വരുന്നത്. എത്ര കണ്ടാലും നമുക്കിത് മടുക്കത്തില്ലല്ലോ. ഞങ്ങളുടെ റൂം അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് ഇതാ പുറത്ത് നിന്ന് ഇങ്ങനെ വ്യൂ ഒക്കെ കാണുമായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ കോടയിൽ കൂടെ ചെറിയ റോഡൊക്കെ ഇങ്ങനെ ഭയങ്കര നാരോ ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിലൂടെ വണ്ടിയൊക്കെ പോകുന്ന കാണാൻ നല്ലൊരു രസമായിരുന്നു. ഈ ഒരു കോട്ടേജിലാട്ടോ ഞങ്ങൾ താമസിച്ചത്. അപ്പോൾ ഇതിൽ തന്നെ 4 റൂംസ് ഉണ്ട്. ഒരെണ്ണം താഴെയും 3 എണ്ണം മുകളിലും. ഞങ്ങൾ താഴത്തെ റൂമായിരുന്നു കേട്ടോ എടുത്തത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കോമൺ ഹാള്. പിന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു പിന്നെ ഡൈനിങ് ഏരിയയുമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നല്ല ഭംഗിയുള്ളൊരു കിച്ചണും ഉണ്ട്. ഇതാ കണ്ടോ, ഈ കിച്ചണിൽ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഇവിടുത്തെ ഫ്രിഡ്ജും അവനൊക്കെ യൂസ് ചെയ്യാം. ഫുഡ് ബാലൻസ് വരുന്നതൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് നല്ല ചൂടാക്കിയൊക്കെ എടുക്കാം, അല്ലാതെ കുക്കിംഗ് പറ്റില്ല. പിന്നെ വേറെങ്ങും കണ്ടിട്ടില്ലാത്തൊരു കാര്യം കേട്ടോ, പൂജാ റൂം. ഈ റിസോർട്ടിൽ നല്ല ഭംഗിയുള്ളൊരു പൂജാ റൂമും ഉണ്ട് കേട്ടോ. ഞാനത് ഓപ്പൺ ചെയ്തില്ലായിരുന്നു. പിന്നെന്താ ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ റൂം. ഞങ്ങൾ താഴത്തെ റൂമാണ് എടുത്തത്. അപ്പം നല്ല അത്യാവശ്യം വലിയ റൂം തന്നെയായിരുന്നു കേട്ടോ. വലിയൊരു റൂം, പിന്നെ വലിയൊരു ബാൽക്കണി നമുക്കുണ്ട് കേട്ടോ, ഒരു പ്രൈവറ്റ് ബാൽക്കണി. അപ്പം ഭയങ്കര കാറ്റായിരുന്നു അവിടെ. നമ്മളത് ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്നത് ഒരു തേയിലത്തോട്ടവും കുറച്ച് ട്രീസൊക്കെ ആയിട്ട്, പിന്നെ അങ്ങോട്ട് ദൂരേക്ക് നോക്കുമ്പോൾ കോടയൊക്കെ ഉള്ള നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. പക്ഷെ നമുക്കിവിടെ നിൽക്കാനേ പറ്റില്ല, അത്ര കാറ്റായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ആ തണുപ്പും കൂടെ വരുമ്പോഴേ നമ്മളറിയാതെ അകത്തേക്ക് കയറിപ്പോരുമായിരുന്നു. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ എഴുന്നേറ്റിട്ട് ഇവർ വീട്ടിൽ കളിക്കുന്ന ആ കളികൾ തന്നെ കേട്ടോ, ക്യാരംസും ചെസ്സും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കളിച്ചു. ഷാജു അപ്പോൾ ഒരു മൂവി ഡൗൺലോഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മൾ ട്രിപ്പിന് വരുമ്പം ഈ ഒരു രീതിയിലാണ് നമ്മൾ നല്ല ഫുഡൊക്കെ കഴിച്ച് മൂവീസൊക്കെ കണ്ട് പതിയെ റിലാക്സ് ചെയ്ത് അങ്ങനെ ഇരിക്കും. ദാവിദിന് പിന്നെ 2 ഫ്രണ്ട്സിനെ കിട്ടി കേട്ടോ. നമ്മുടെ മുകളിലത്തെ റൂമിലുള്ള കുട്ടികളായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞ് വേറെയും കുറച്ച് കുട്ടികളൂടെ വന്നപ്പം പിന്നെ ഇവരെല്ലാം കൂടെ ഒരു ഗ്യാങ്ങായി രാത്രി വരെ ഇവരുടേതായിട്ടുള്ള കളികളായിരുന്നു.
അപ്പോൾ ഇനി നമ്മുടെ ഡിന്നർ ടൈമാണ്. അപ്പം ഊട്ടിയിൽ വന്ന സൂപ്പ് മസ്റ്റാണ്. അതെനിക്കും ദാവീദിനോട് ഇത്ര ക്രേസ്. ആ ഒരു തണുപ്പത്ത് ചൂട് സൂപ്പൊക്കെ കൊണ്ട് ചെല്ലുമ്പോൾ നല്ല സുഖമല്ലേ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് സ്വീറ്റ് കോണിന്റെ നോൺ വെജ് സൂപ്പാണ്. പക്ഷെ വന്നപ്പോഴത്തേക്ക് അത് വെജ് സൂപ്പായി. പിന്നെ നമ്മൾ ചേഞ്ച് ചെയ്യാനൊന്നും പോയില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സൂപ്പായിരുന്നു. ഫുഡ് നമ്മൾ കൂടുതൽ റൂമിലിരുന്ന് തന്നെ കേട്ടോ കഴിച്ചത്. അപ്പം ഡൈനിങ് ഏരിയയിലേക്കൊന്നും അധികം പോയിട്ടേ ഇല്ല. പിന്നെ ബിരിയാണി ഇവിടെ കിട്ടില്ല, അതാണ് കേട്ടോ ആകെ ഒരു വിഷമം ഉണ്ടായിരുന്നത്. ഇവിടെ ബാക്കി എല്ലാ ഫുഡും ഉണ്ടായിരുന്നു, ബിരിയാണി മാത്രം ഉണ്ടായിരുന്നില്ല. ലഞ്ച് ഞങ്ങൾ കുറച്ച് ഹെവി ആയിട്ടാണ് കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഡിന്നറിന് പരിപ്പ് കറിയും തൈര് സാദവും ചിക്കൻ 65 ഒക്കെ ആയിരുന്നു. അങ്ങനെ ഡിന്നറൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പതിയെ ഒന്ന് നടക്കാനിറങ്ങിയതാണ്. അപ്പോൾ നല്ല തണുപ്പുമുണ്ട്, ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്, നല്ല കാറ്റുമുണ്ട്. ഇതാ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഊട്ടിയിലെ ക്ലൈമറ്റ്. അപ്പോൾ ഹെവി റെയിൻ ഇല്ലാന്നേ ഉള്ളൂ, പക്ഷേ കണ്ടിന്യൂസ് ഇങ്ങനെ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ദിവസത്തിന്റെ വിശേഷങ്ങളും ഈ ഒരു റിസോർട്ടിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ thanks for watching. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.